ഹലോ, അപ്പോൾ ഇന്നത്തെ ഈദിന്റെ വ്ളോഗാണ് കേട്ടോ. നല്ല തിരക്ക് പിടിച്ച സമയമാണ്. അതുകൊണ്ട് ഞാൻ കുഞ്ഞി കുഞ്ഞായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയത്ത് എല്ലാം ഭയങ്കരമായിട്ട് മെസ്സായിട്ട് കിടക്കുക ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടിക്കുന്നത്. നമ്മൾ അടുക്കളയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മാമിക്കായൊക്കെ പള്ളിയിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് പിന്നെ വന്നപാട് ഫ്രൂട്ട് സലാഡ് കൊടുക്കുക ചെയ്തത്. മധുരം കൊടുക്കണം എന്നുള്ള രീതിക്ക് നമ്മൾ ഫ്രൂട്ട് സലാഡാണ് ഉണ്ടാക്കിയതുകൊണ്ട് ആ ഒരു സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ പോകുമ്പോഴുള്ള വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചത്, പക്ഷെ ഒന്നും പറ്റിയില്ല. കാരണം ഭയങ്കര തിരക്കായിരുന്നു ആ ഒരു സമയത്ത്. കുട്ടികളെ ഒരുക്കണം, പിള്ളേരെ പള്ളിയിലേക്ക് പറഞ്ഞു വിടണം, പറ്റൂല. എടുക്കണം എന്നൊക്കെ വിചാരിച്ചത്, തലേ ദിവസം എല്ലാം നല്ല വൃത്തിക്ക് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചത്, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. സാധാരണ എന്റെ ദിവസം അല്ല, പെരുന്നാളുള്ള ദിവസം ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകുക. എനിക്കൊന്നും വിചാരിച്ച പോലെ നടക്കില്ല രാവിലത്തെ ആ ഒരു ടൈം. അപ്പോൾ അതിന് ശേഷമൊക്കെ ഉള്ളത് എനിക്ക് ഒരുപാട് എടുക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ നമുക്ക് രാവിലെ കഴിക്കാനുണ്ടായിരുന്നത് ബീഫ് റോസ്റ്റും പിന്നെ നെയ്പ്പത്തിലുമാണ് രാവിലത്തേക്ക് നാസ്തയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ പള്ളിയിലൊക്കെ പോയി വന്ന് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ നാസ്തയൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്ന്. രാവിലെ കുറേ ദിവസം നോമ്പൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് രാവിലെ കഴിക്കുമ്പോഴില്ലേ ഒരു ഇത് കിട്ടൂല. പക്ഷേ പെരുന്നാൾ ദിവസം നമ്മൾ എന്തായാലും കഴിക്കണം നല്ല ഫുഡ്. മാമിക്കാക്ക് ബീഫൊന്നും കഴിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഡോക്ടർ പറഞ്ഞു പെരുന്നാളല്ലേ, അന്ന് വേണ്ടിക്ക് കുറച്ച് കഴിച്ചു. പിന്നെ പിള്ളേരെ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു മക്കളല്ലേ, അവരൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫുൾ ഫോട്ടോ സെക്ഷനായിരുന്നു.
വേമ്പാ വന്ന് നേരെ അങ്ങനെയല്ല, സ്കൂളിലേക്ക് പോലെയൊക്കെ ഇങ്ങനെ നിക്ക്, ഇവിടെ വന്ന് നിക്ക് രണ്ടാള്.
സെറ്റാക്കി നിർത്തുന്നതായിരുന്നു. പിന്നെ അവരെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ വേഗം അടുക്കളയിലേക്ക് എത്തി. നാസ്ത മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ, ബിരിയാണി ഉണ്ട് വെക്കാൻ, അതൊരു മെയിൻ പരിപാടിയാണ്. ചിക്കനൊക്കെ പൊരിച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ചോറും മസാലയും കൂടി ആക്കിയാൽ മതി, അപ്പോഴേക്ക് കഴിയും. അപ്പോൾ ചോറ് ഞാൻ അടുപ്പത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അടുപ്പത്ത് വെക്കുമ്പോഴത്തേക്ക് ചോറ് നല്ലൊരു എന്താ പറയുക, ടേസ്റ്റും ഉണ്ടാവും, അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് വെന്തും കിട്ടും, കണലൊക്കെ വാരിയാൻ കിട്ടാൽ മതി. പിന്നെ അതവിടെ ചോറ്റിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയും ഇട്ടതിന് ശേഷം നേരെ മസാലയാക്കാൻ വേണ്ടി വന്ന് മസാലക്ക് വേഗം പണി കഴിഞ്ഞു. ഉള്ളി നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും എല്ലാം ചെയ്ത് വരണ്ടേ, അത് നമ്മളൊരു 12 മണിയാകുമ്പോഴത്തേക്കെങ്കിലും അടുക്കള ഒഴിയണം. അതിനിടക്ക് അവിടെ ഒരു പാമ്പ് കയറി വന്ന്, വീട്ടിലല്ല വീടിന്റെ സൈഡിന്. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടുവന്ന് വീണ്ടും തിരിച്ച് വന്നത് ആ മസാലയൊക്കെ റെഡിയായി. ഇത് പെരുന്നാൾക്ക് വെക്കുന്ന ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എത്ര നമ്മൾ എല്ലാ സമയത്ത് വെച്ചാലും ആ ഒരു ടേസ്റ്റ് കിട്ടൂല. പെരുന്നാളിന് വെക്കുമ്പോൾ അടിപൊളിയായിരിക്കും. അതുപോലെ കാട ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. കുറേ കാലമായി വിചാരിക്കുന്നു കാട വാങ്ങിയിട്ട് പൊരിക്കണം എന്നുള്ളത്.
എന്തിനാ കരയുന്നത്? എന്തിനാ കരയുന്നത്? എന്തിനുണ്ട് ബാബ?
എന്തിനാ കരയുന്നേ?
എന്റെ പൊന്നിനെ ആരടിച്ചാ? യാതുമ്മച്ചി പോണേ പോണേ പോണേ. റാഷിനടിച്ചാ? എന്തിനടിച്ചാ എന്റെ മോളെ? റാഷിനാന്നാണ് പറയണത്.
ഞാൻ ലിപ്സ്റ്റിക് എടുത്തത് എന്തിന്?
റൂമിൽ നിന്നെടുത്തത്.
എന്തിനെടുത്തത്? എന്തിനെടുത്തത്? എന്തിന്? എന്തിനു?
എന്റെ പൊന്നിനെ ആരടിച്ചാ?
ഓളായിട്ടുള്ള അടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിൻ്റെ മോളാണിത്. ഇതാണ് എൻ്റെ ഫ്രണ്ട് നുഫൈസ എന്നാണ് പേര്. ഓക്കൊരു കുഞ്ഞു ചാനലുണ്ട് യൂട്യൂബ്, റയ്യാ മീഡിയ എന്നാണ് ചാനലിൻ്റെ പേര് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. എപ്പോഴും ഉള്ളത് തന്നെ ഞങ്ങളെ കുറച്ച് ഫോട്ടോസ് എടുക്കലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ പുറത്തേക്ക് പോയത്. അപ്പോൾ ഇതാണ് എൻ്റെ പെരുന്നാൾക്കുള്ള ഡ്രസ്സ്. ഒരു കോഫി കളർ എനിക്ക് ഇതുവരെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഒരു ഷെയ്ഡ് കളർ എടുത്തതാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നല്ല ചേരുന്നുണ്ട് എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉമ്മായും ഹയറും അവർ ഡ്രസ്സൊക്കെ മാറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മാമിക്കാൻ്റെ വീട്ടിൽ അങ്ങനെയൊക്കെ പോയി. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഞാനിതാ ഇത്ര വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ.
അപ്പം നിങ്ങളെൻ്റെ ഈദിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഇതുവരെയും ഇങ്ങനത്തെ ഒന്നും ചെയ്യാതിരിക്കുന്നതല്ലേ. അപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുക്കലും ജോലി എല്ലാം കൂടി അങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തൊരു അവസ്ഥയിലുണ്ടായിരുന്നത്. മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇന്നലെ രാത്രി കിടന്നുറങ്ങുമ്പോൾ വരെ ചിന്തിച്ചുകൊണ്ടിരുന്നത് രാവിലെ എണീക്കുന്നത് മുതൽ ഇത് കഴിയുന്നത് വരെയുള്ള എല്ലാ വ്ളോഗും മൊത്തത്തിൽ എടുക്കണം എന്നൊക്കെ വിചാരിച്ച. പിന്നെ നമ്മൾ ബന്ധുക്കളെ വീട്ടിൽ പോകുമ്പോഴും ചിലരെ വീട്ടിൽ നിന്നും അവരൊക്കെ എടുക്കാൻ ഇങ്ങനെ വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ലാത്തവരൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ആരെ വീട്ടിൽ പോയതും ഒന്നും എടുത്തില്ല. ചില സംഭവങ്ങളൊക്കെ വീഡിയോ എടുക്കണം ഉൾപ്പെടുത്തണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോയിൽ വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റൂല ആ ഒരു കാര്യങ്ങളിലേക്ക്. അപ്പോൾ വീഡിയോ അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നിൽക്കും. എങ്കിലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, കുറേയൊന്നുമില്ല, കുറച്ചൊക്കെ. അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് തന്നെ നമ്മൾ കുടുംബക്കാരെ വീട്ടിലേക്ക് പോയി അവിടെ നിന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരുടെ വീട്ടിലും പോയി അവിടെ നിന്നൊക്കെ വന്ന്. അപ്പോൾ ഇനിയും ഇതിങ്ങനെ മുന്നോട്ടേക്ക് ചെയ്ത് വരുമ്പോഴേക്കും കുറച്ചും കൂടി ഇമ്പ്രൂവായി വരും ഇൻഷാല്ലാ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല, ഞാൻ എന്തൊക്കെയൊക്കെയോ പറയരുത്.
അതുപോലെ തന്നെ
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്താ പറയേണ്ടത്?
ബൈ.